അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പഹൽഗാമിൽ തീവ്രവാദികൾ ആക്രമണം നടത്തി, നമ്മളെല്ലാം അതറിഞ്ഞു. അപ്പോൾ പാകിസ്ഥാന് എങ്ങനെയുള്ള തിരിച്ചടിയാണ് ഭാരതം നൽകുക, അത് ഭാരതീയർ ഉറ്റുനോക്കുകയാണ്. ഒരു സൈനികപരമായ ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് നൽകുക. അപ്പൊ അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ ചില നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അതാണ് സിന്ധു നദീതട ഉടമ്പടി റദ്ദാക്കുന്നത്. എന്താണ് ഈ സിന്ധു നദീതട ഉടമ്പടി? അതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിച്ചു പോവാം. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോകബാങ്കിന്റെ, അതായത് International Bank for Reconstruction and Development, അതിന്റെ അവരുടെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ ഒരു ജലവിതരണ കരാറാണ് സിന്ധു നദീതട ഉടമ്പടി എന്ന് പറയുന്നത്. 1947 ഇന്ത്യ പാക് വിഭജനം സിന്ധു നദീതടത്തെയും രണ്ടായി മുറിച്ചു. അടിസ്ഥാന ജലസേചന ആവശ്യങ്ങൾക്കടക്കം സിന്ധു നദീതടത്തിൽ നിന്നുള്ള വെള്ളമാണ് മേഖലയിലെ ജനങ്ങൾ ഉപയോഗിച്ചു പോരുന്നത്. അപ്പൊ വെള്ളം ഉപയോഗിക്കുന്നത് ധാരണ വേണമെന്ന ആവശ്യമാണ് സിന്ധു നദീതട കരാറിൽ എത്തിയത്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് ഈ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രാവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന സിന്ധു, ചിനാബ്, ചലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാന് ലഭിച്ചു. എങ്ങനെ ജലം പങ്കുവയ്ക്കും എന്നുള്ളതായിരുന്നു കൂടിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ വ്യവസ്ഥ. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികൾ ആദ്യം ഇന്ത്യയിൽ കൂടി ഒഴുകുന്നതിനാൽ അതിലെ ജലം ജലസേചനത്തിനും യാത്രയ്ക്കും വൈദ്യുതി ഉൽപാദനത്തിനും ഇന്ത്യക്ക് ഉപയോഗിക്കാൻ വ്യവസ്ഥകളുണ്ടായിരുന്നു. ഇന്ത്യയിൽ കൂടി ഒഴുകുന്ന നദികളെ ഇന്ത്യ തിരിച്ചുവിട്ട് പാകിസ്ഥാനിൽ വരൾച്ചയും പട്ടിണിയും ഉണ്ടാക്കുമോ, പ്രത്യേകിച്ചും യുദ്ധകാലത്ത്, എന്ന പാകിസ്ഥാന്റെ പേടിയിൽ നിന്നുമാണ് ഇത്തരം ഒരു കരാറ് ഉടലെടുത്തത്. 1960-ൽ ഈ കരാർ അംഗീകരിച്ചതിന് ശേഷം വെള്ളത്തിനായി ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ഉണ്ടായിട്ടില്ല. കരാറിലെ വ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരാതികളും തർക്കങ്ങളും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തർക്കങ്ങളും ഇന്ന് ലോകത്തുള്ള നദീജല പങ്കുവയ്ക്കൽ കരാറുകളിൽ ഏറ്റവും വിജയകരമായ ഒന്നാണ് സിന്ധു ഈ നദീതട ഉടമ്പടിയെ കരുതി പോരുന്നത്. കാലാവസ്ഥ വ്യതിയാനത്തെയും മറ്റു ചില കാര്യങ്ങളും ഉൾപ്പെടുത്തി കരാർ പുതുക്കേണ്ടതാണെന്ന അഭിപ്രായം നിലവിലുണ്ടായിരുന്നു. കരാർ പ്രകാരം സിന്ധു നദിയിലെ 20% വെള്ളം മാത്രമേ ഇന്ത്യക്ക് ഉപയോഗിക്കാനാവൂ. 1965, 1971, 1999 എന്നീ വർഷങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും നടന്ന 3 യുദ്ധങ്ങളിലും ഈ ഉടമ്പടിയെ പിടിച്ചു ഉലച്ചിരുന്നില്ല. എന്നാൽ അതിർത്തികളിൽ പാകിസ്ഥാൻ തുടർച്ചയായ പ്രകോപനങ്ങളെ തുടർന്ന് കരാർ വീണ്ടും ചർച്ചയിലേക്ക് എത്തി. കൂടാതെ ഇന്ത്യ നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതികളെ എതിർത്ത് പാകിസ്ഥാനും രംഗത്തെത്തിയിരുന്നു. ഇതിൽ 330 മെഗാവാട്ടിന്റെ കിഷൻ ഗംഗ പദ്ധതിയും ഉണ്ട്. 850 മെഗാവാട്ടിന്റെ രത്നല ജലവൈദ്യുത പദ്ധതിയാണ് മറ്റൊരു പദ്ധതി. പദ്ധതി വരുന്നതോടെ തങ്ങളുടെ ഭാഗത്തേക്കുള്ള കുടിവെള്ളത്തിന്റെ ഒഴുക്ക് കുറയുമെന്നായിരുന്നു പാകിസ്ഥാന്റെ ഒരു വാദം. അതേസമയം കരാറിൽ ഭേദഗതി ആവശ്യമാണെന്ന് ഇന്ത്യ നേരത്തെ മുതൽ ആവശ്യം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഉടമ്പടി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാന് നോട്ടീസ് നൽകിയിരുന്നു. 3 യുദ്ധങ്ങൾ അതിജീവിച്ച കരാറാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരിക്കുന്നത്. സിന്ധു നദീ ജല കരാർ ഇന്ത്യ റദ്ദാക്കിയാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. അത് പാകിസ്ഥാനെ വളരെ ഗുരുതരമായി ബാധിക്കുന്നതാണ്. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് തന്നെ ഈ കരാർ അത്യന്താപേക്ഷിതമാണ്. റദ്ദാക്കിയാൽ പാകിസ്ഥാന് സംഭവിക്കുന്ന പ്രധാന നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് കടുത്ത ജലക്ഷാമം ഉണ്ടാവും. കരാർ പ്രകാരം പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചിനാബ് എന്നിവയിലെ ജലം പ്രധാനമായും പാകിസ്ഥാന് ലഭിക്കുന്നത്. ഇന്ത്യ കരാർ റദ്ദാക്കുകയും ഈ നദികളിലെ ജലം തടയുകയോ അല്ലെങ്കിൽ വഴി തിരിച്ചുവിടുകയോ ചെയ്താൽ പാകിസ്ഥാനിൽ കടുത്ത ജലക്ഷാമമാണ് അനുഭവപ്പെടുക. പാകിസ്ഥാനിലെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗം കുടിവെള്ളത്തിനും ദൈനംദിന ആവശ്യങ്ങൾക്കും ഈ നദികളെയാണ് ആശ്രയിച്ചു പോരുന്നത്. രണ്ടാമത്തെ കാര്യം കൃഷിനാശമാണ്. പാകിസ്ഥാന്റെ കാർഷിക മേഖല, പ്രത്യേകിച്ച് പഞ്ചാബ്, സിന്ധു പ്രവിശ്യകൾ സിന്ധു നദീതടത്തിലെ ജലസേചനത്തെയാണ് പൂർണ്ണമായി ആശ്രയിക്കുന്നത്. ഇത് പാകിസ്ഥാന്റെ ഭക്ഷ്യ കലവറ ആണ്. ജലലഭ്യത കുറയുന്നത് കൃഷിയെ പൂർണ്ണമായി തകർക്കും. ഇത് ഭക്ഷ്യസുരക്ഷാ പ്രതിസന്ധിയിലേക്കും പട്ടിണിയിലേക്കും ചിലപ്പോൾ പാകിസ്ഥാൻ നയിച്ചേക്കാം. രാജ്യത്തിന്റെ GDPയുടെ വലിയൊരു ഭാഗം കൃഷിയിൽ നിന്ന് ആയതിനാൽ ഇത് വലിയ സാമ്പത്തിക നഷ്ടം പാകിസ്ഥാന് വരുത്തി വെക്കുന്നതാണ്. അടുത്തത് ഊർജ പ്രതിസന്ധിയാണ്. പാകിസ്ഥാന്റെ ജലവൈദ്യുത പദ്ധതികൾ ഭൂരിഭാഗവും സിന്ധു നദീതടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നദികളിലെ നീരൊഴുക്ക് കുറയുന്നത് വൈദ്യുതി ഉൽപാദനത്തെ കാര്യമായി ബാധിക്കും. ഇത് രാജ്യത്തിന്റെ ഊർജ പ്രതിസന്ധിയെ രൂക്ഷമാക്കും. അടുത്തത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. കൃഷി, വ്യവസായ, ഊർജ എന്നീ പ്രധാന മേഖലകളെ ജലക്ഷാമം ബാധിക്കുന്നത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കും. ഭക്ഷ്യവസ്തുക്കളും ഊർജവും ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കും. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കൂടും. അടുത്തത് പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്. നദിയിലെ നീരൊഴുക്ക് കുറയുന്നത് നദീതടങ്ങളിലെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കും. ഭൂഗർഭ ജലനിരപ്പ് ക്രമാതീതമായി താഴും. മണ്ണിന്റെ ലവണാംശം കൂടുകയും ചെയ്യും. ഇത് ദീർഘകാല പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്ക് പാകിസ്ഥാനെ ഇടയാക്കും. അടുത്തത് സാമൂഹിക രാഷ്ട്രീയ അസ്ഥിരതയാണ്. ജലക്ഷാമം, ഭക്ഷ്യക്ഷാമവും രാജ്യത്ത് ആഭ്യന്തര കലഹങ്ങൾക്കും സാമൂഹിക അസ്വസ്ഥതകൾക്കും കാരണമായേക്കാം. ഇത് രാഷ്ട്രീയ അസ്ഥിരതയിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. അടുത്തത് നയതന്ത്ര സൈനിക സംഘർഷങ്ങൾ. അതായത് ഇന്ത്യ കരാർ ഏകപക്ഷീയമായി റദ്ദാക്കുന്നത് പാകിസ്ഥാൻ ഒരു ശത്രുതാപരമായ നടപടിയായി കണക്കാക്കുകയും ഇത് ഇരു രാജ്യങ്ങൾക്കും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാക്കുകയും സൈനിക സംഘർഷങ്ങൾക്ക് വരെ ചിലപ്പോൾ വഴിവെക്കുകയും ചെയ്തേക്കാം. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ സിന്ധു നദീതട കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാന്റെ കാർഷിക, സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക മേഖലകളിൽ വലിയ നാശനഷ്ടങ്ങൾ വരുത്തുകയും രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യ ഇതിലൂടെ മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് പോലെയാണ് നടത്തിയിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ എന്താവുമെന്ന് നമുക്ക് കണ്ടിരുന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്ത ഒരു ചെറിയ കണ്ടന്റ്. അടുത്ത വീഡിയോയിൽ നല്ല കണ്ടന്റായി വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ ചുരുക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.